ലോകായുക്ത നിയമത്തിൽ സംസ്ഥാന സർക്കാരിന് വരും ദിവസങ്ങളിൽ കൂടുതൽ ഉത്തരം പറയേണ്ടി വരുമോ? ലോകായുക്ത നിയമത്തിൽ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി ചോദ്യം ചെയ്യുന്ന പൊതു താൽപര്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. ഈ ഭേദഗതി അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ കൊണ്ടുവന്ന ലോകായുക്ത നിയമത്തെ നിഷ്ക്രിയമാക്കുമെന്നാരോപിച്ച് കൊച്ചി മരട് സ്വദേശി എൻ പ്രകാശ് നൽകിയ ഹർജിയാണ് Chief Justice Ashish J Desai, Justice V G Arun എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. കേസ് ജൂൺ പത്തിന് വീണ്ടും പരിഗണിക്കും. നിയമസഭ പാസാക്കിയ ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിന് കഴിഞ്ഞ മാസം രാഷ്ട്രപതി അംഗീകാരം നൽകിയിരുന്നു. അധികാരത്തിലുള്ളവർ അഴിമതി നടത്തിയെന്ന് തെളിഞ്ഞാൽ അവർ പദവി ഒഴിയണമെന്ന ഉത്തരവിടാൻ നിയമത്തിലെ പതിനാലാം വകുപ്പ് പ്രകാരം ലോകായുക്തയ്ക്ക് മുൻപ് സാധ്യമായിരുന്നു. എന്നാൽ മന്ത്രിമാർക്കെതിരായ വിധി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കെതിരായ വിധി നിയമസഭയ്ക്കും പുനഃപരിശോധിക്കാൻ കഴിയുമെന്ന തരത്തിലാണ് പുതിയ ഭേദഗതി. ലോകായുക്ത എന്ന നിയമ സംവിധാനത്തിന്റെ അപ്പീൽ അധികാരിയായി ഭരണകർത്താക്കൾ മാറുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നത് നീതി നിർവഹണത്തിലുള്ള ഇടപെടലാകുമെന്നാണ് ഹർജിക്കാരന്റെ ആക്ഷേപം. നിയമ ഭേദഗതി റദ്ദാക്കണമെന്നാണ് ആവശ്യം. ഹർജിയിൽ അന്തിമ തീരുമാനമുണ്ടാകുന്നതുവരെ നിയമ ഭേദഗതി സ്റ്റേ ചെയ്യണമെന്നാണ് ഇടക്കാല ആവശ്യം.
ഒരു ഇതൊരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണ് ലോകായുക്ത. ആ തീ അവരുടെ തീരുമാനത്തിനെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ജുഡീഷ്യൽ ബോഡി ആയിരിക്കണം. അത് എക്സിക്യൂട്ടീവോ അത് ലെജിസ്ലേച്ചറോ കൈകാര്യം ചെയ്യുന്നതല്ല. അങ്ങനെ വന്നാൽ ഇവിടെ ജനാധിപത്യം ഇല്ലാതാവും. അപ്പോൾ ഇവിടെ ലോകായുക്തയുടെ കേസിനകത്ത്, വിധിക്കകത്ത്, ജലീലിന്റെ കേസിനകത്ത് അപ്പീൽ കൊടുക്കാൻ അധികാരമില്ലായിരുന്നെങ്കിൽ അപ്പീൽ കൊടുക്കാൻ അത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ കൊടുക്കാനുള്ള വ്യവസ്ഥ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതിന് പകരം മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു കേസ് വന്നാൽ അത് നിയമസഭ തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് നീതി കിട്ടും? മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ടല്ലേ വിധി വരുവുള്ളൂ. അതേപോലെ തന്നെ മന്ത്രിമാർക്കെതിരായിട്ടുള്ള മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മന്ത്രിമാർക്ക് അനുകൂലമായിട്ടല്ലേ തീരുമാനിക്കുകയുള്ളൂ. ഇത് അപ്പോൾ ഈ കേരളത്തിലെ ജനാധിപത്യത്തിനെ തന്നെ കശാപ്പ് ചെയ്യുന്നതാണ് രാഷ്ട്രപതി ലോക ലോകായുക്ത ബില്ലിന് അംഗീകാരം കൊടുത്തത്. അതിനവർ പറയുന്നത് എന്താ? ലോക്പാൽ ബില്ലിനകത്ത് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളില്ല. ലോക്പാൽ ഉള്ളപ്പോൾ തന്നെയാണ് കേരളത്തിൽ അഴിമതി രഹിതമായ സിവിൽ സർവീസ് ആയിരിക്കണം, ഭരണമായിരിക്കണം എന്ന് കാഴ്ചപ്പാടോടുകൂടിയാണ് തൊണ്ണൂറ്റി ഒൻപത് നയനാർ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ബില്ല് കൊണ്ടുവന്നത്, അത് ആക്ടാക്കിയത്. നമ്മളെല്ലാം അഭിമാനിച്ചിരുന്നു. അന്നത്തെ സി പി എം സെക്രട്ടറി ആയിരുന്ന Pinarayi വിജയൻ തന്നെ പറഞ്ഞതാണ്, കേരളത്തിന്റെ ലോകായുക്ത എന്ന് പറയുന്നത് മറ്റ് സ്റ്റേറ്റ് പോലെയല്ല, അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള കുരയ്ക്കുന്ന പട്ടിയല്ല കടിക്കുന്ന പട്ടിയാണെന്ന് പറഞ്ഞ ആ Pinarayi വിജയൻ തന്നെ അദ്ദേഹത്തിന് കടിയേക്കുമെന്ന് കണ്ടപ്പോഴും ആ നിയമം മാറ്റി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സമാനമാക്കുന്നു എന്ന് പറയേണ്ട ആവശ്യമെന്താ? ആ നിയമം തീർച്ചയായിട്ടും തുടരണം. ആ നിയമം മാറ്റേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ കേരളത്തിൽ അഴിമതി നടത്താനും ധൂർത്ത് നടത്താനും ഉള്ള അവസരമായി ഈ സംസ്ഥാനം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭാഗത്തൂടെ അഴിമതി നടക്കുന്നു, ഒരു ഭാഗത്തൂടെ മിസ്മാനേജ്മെന്റ് നടക്കുന്നു, കേരളം കടക്കെണിയിലാവുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.